നമസ്കാരം സ്നേഹിതരെ, നമ്മുടെ jamanthipookkal ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിറങ്ങളാൽ മനോഹരമായ ഒരു ഇൻഡോർ പ്ലാന്റ് ആണല്ലേ ബിഗോണിയ. അപ്പം ബിഗോണിയെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതെങ്ങനെ വളർത്താം, എങ്ങനെ പ്രൊപ്പഗേഷൻ ചെയ്യാം, ഇതിൻ്റെ പ്രശ്നങ്ങൾ എങ്ങനെ തിരിച്ചറിയാം എന്നെല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കൂടാതെ ഒരു സ്പെഷ്യൽ ടിപ്പ് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്, അതുകൂടി കാണണം കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവൻ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മളൊരു നാടൻ കൃഷി രീതിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചാനലാണ്. വീട്ടിലുള്ള വളങ്ങളൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ പൂക്കളുണ്ടാക്കാനുള്ള മെത്തേഡും നല്ല നല്ല ടിപ്സൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് നാടൻ രീതിയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. തൊട്ടടുത്തുള്ള ബെല്ലൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുക. ഇന്നത്തെ വിശേഷം നമ്മൾ ബിഗോണിയ പ്ലാന്റിനെ പറ്റിയാണ് പറയുന്നത്. ബിഗോണിയ ഏകദേശം ഒരു 1800-ലധികം വെറൈറ്റീസ് ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രധാന ആകർഷണം എന്തായാലും ഇതിൻ്റെ ഇലകൾ തന്നെയാണ്. നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള നിറങ്ങളും അതിൻ്റെ പുഷ്പങ്ങളും ഒക്കെ വളരെ ഭംഗിയാണ്. ആകർഷണീയമായി വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ബിഗോണിയ. ഇതിൻ്റെ വെളിച്ചത്തിനെ പറ്റി പറഞ്ഞു തരാം. ബിഗോണിയക്ക് ബ്രൈറ്റ് ഇൻഡയറക്റ്റ് സൺലൈറ്റ് ആണ് വേണ്ടത്. ഡയറക്റ്റ് സൺലൈറ്റ് ഒട്ടും പറ്റില്ലേ. അപ്പം നേരിട്ടുള്ള സൂര്യപ്രകാശം കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകൾ കത്തിക്കരിയുകയും ഇലകൾ ചുരുണ്ട് പോവുകയും ഇലകൾ പെട്ടെന്ന് നശിച്ചു പോവുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ഫിൽറ്റേർഡ് ലൈറ്റൊക്കെ ഉണ്ടാവില്ലേ, ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ഉള്ളിലൂടെ വരുന്ന ലൈറ്റോ അല്ലെങ്കിൽ വിൻഡോയിലേക്കൊക്കെ വരുന്ന ലൈറ്റ് ഉണ്ടാവില്ലേ, ഡയറക്റ്റ് അല്ലാത്ത. അതുകൊണ്ട് ബ്രൈറ്റ് ഇൻഡയറക്റ്റ് സൺലൈറ്റ് ഉള്ള ഒരു സ്ഥലത്ത് വെക്കുക. ഔട്ട്ഡോറായിട്ട് വെക്കുമ്പോൾ ഒരു ഷെയ്ഡിൽ, ഇൻഡോറായിട്ട് വെക്കുമ്പോൾ പിന്നെ കുഴപ്പമില്ല. ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ് ഇത്. പിന്നെ ഞാനിതിൻ്റെ വാട്ടറിങ് പറഞ്ഞുതരാം. വെള്ളം എങ്ങനെയാണ് കൊടുക്കണമെന്ന് വെച്ചാൽ ഓവർ വാട്ടറിങ് പലപ്പോഴും പ്രശ്നമാണ്. വളരെ കുറച്ച് വെള്ളം മാത്രം കൊടുത്താൽ മതി. എന്താണെന്ന് വെച്ചാൽ വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ശത്രു വെള്ളമാണെന്ന് പറയാം. കാരണം ഇതിൻ്റെ തണ്ട് അത്രയും സോഫ്റ്റാണ്. സോഫ്റ്റ് തണ്ടുകളായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോവുകയും ചെടി മൊത്തമായി അങ്ങ് നശിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മഴക്കാലത്തൊക്കെ നിങ്ങളിതൊരു ഷെയ്ഡിലേക്ക് എടുത്ത് വെച്ചേക്കണേ. ഒരുപാട് വെള്ളം കെട്ടിക്കിടന്നാൽ മണ്ണിനൊട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ മണ്ണ് അങ്ങ് ചീഞ്ഞു പോകും, മൊത്തത്തിൽ ചെടി നശിച്ചു പോകും. അപ്പം നല്ലൊരു ഡ്രൈനേജ് ഹോള് നന്നായിട്ടുള്ള ഒരു പോട്ടിലാണിത് സെറ്റ് ചെയ്യേണ്ടത്. വെള്ളം നല്ല രീതിയിൽ പോകുന്നുണ്ട് ഉറപ്പ് വരുത്തണേ. അതല്ലെങ്കിൽ റൂട്ട് റോട്ട് എന്ന് പറഞ്ഞ പ്രശ്നം വന്നിട്ട് നമ്മുടെ പ്ലാന്റ് നശിച്ചു പോകും. ഇതിൻ്റെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് ഇങ്ങനെ കുറ്റിയായിട്ട് ഒരുപാട് ഹൈറ്റിലേക്കൊന്നും പോവാതെ മഷിത്തണ്ട് പോലത്തെ ഒരു തണ്ടൊക്കെ ആയിട്ടുള്ളൊരു പ്ലാന്റാണിത്. അത് ഇനി നമുക്കിതിൻ്റെ എങ്ങനെയുള്ള മണ്ണാണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഏറ്റവും നല്ലത് നമ്മൾ മണ്ണ്, മണൽ, പിന്നെ കുറച്ച് കോക്കോപ്പിറ്റ്. ഞാൻ ഈ ചകിരിച്ചോറാണ് ഇടുന്നത്. നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പെർലൈറ്റ് ഇടാവുന്നതാണ്. അപ്പം ഞാൻ മണ്ണും മണലും ചകിരിച്ചോറും കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ടുള്ള ഒരു പോട്ടി മിക്സാണ് ചെയ്യുന്നത്. അതാണ് എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. വേണമെങ്കിൽ ചാണകപ്പൊടിക്ക് പകരം കമ്പോസ്റ്റും യൂസ് ചെയ്യാം. ഞാൻ ചിലപ്പോൾ അങ്ങനെയും ചെയ്യാറുണ്ട്. നമ്മളിവിടെ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു പോട്ടി മിക്സാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് ആ ഡ്രൈനേജ് ഹോളൂടി ഒന്ന് ക്ലിയർ ചെയ്തിട്ട് നമുക്കിതിൽ നട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ചട്ടിയുടെ കാര്യത്തിലൊന്നും അങ്ങനെ ഇതില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് വലിയ ചട്ടി വേണമെന്നൊന്നുമില്ല. ഇതിങ്ങനെ തിങ്ങി നിറയെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവുന്നൊരു പ്ലാന്റ് അല്ല. നമ്മളിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കുറ്റിയായിട്ട് നല്ല ഭംഗിയിൽ ഉണ്ടാവുന്നൊരു ചെടിയാണ്. ഒരുപാട് ഹൈറ്റിലൊന്നും പോകത്തില്ല. അപ്പോൾ എൻ്റെ പ്ലാന്റ് കണ്ടില്ലേ, ഏകദേശം ഈ ഒരു ഹൈറ്റിലൊക്കെ ഇത് പോവാറ്. ഇനി ഇതെങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. നമുക്കിത് ഈസിയാണ് കേട്ടോ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കട്ടിങ്സാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ. പിന്നെ ലീവ്സും വെച്ചിട്ട് ഒരൊറ്റ ലീഫ് വെച്ചിട്ട് നമുക്ക് പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കുറച്ച് മെറ്റലില്ലേ, മെറ്റലിൽ ഇതിങ്ങനെ കുത്തി വെച്ചാൽ മതി ഇതിൻ്റെ ലീഫ് എടുത്തിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ പുതിയ തൈകൾ വരും. അതല്ലെങ്കിൽ നമുക്കിതിൻ്റെ കട്ടിങ്സ് സാധാരണ നമ്മുടെ പൊട്ടി മിക്സിൽ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ ഒരു 2-3 ആഴ്ച കൊണ്ട് റൂട്ട് വരും. വേണമെങ്കിൽ ഏതെങ്കിലും ഒരു റൂട്ടിംഗ് ഹോർമോൺ ഉപയോഗിക്കുക. അതല്ലെങ്കിൽ അലോവേര നല്ലൊരു റൂട്ടിംഗ് ഹോർമോണാണ്. അപ്പോൾ നമുക്കങ്ങനെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാം. പിന്നെ ഇത് വെട്ടിക്കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നമുക്ക് ബുഷിയായിട്ട് നല്ല ഗ്രോത്തിൽ ഹെൽത്തി ആയിട്ടിരിക്കണമെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് വെട്ടി ഇങ്ങനെ ഒതുക്കി കൊടുക്കണം. എന്നാൽ മാത്രമാണ് ഇത് നല്ലൊരു പോട്ട് നിറയെ ഇരിക്കുന്ന പോലെ. കാരണം വെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും രണ്ട് ശാഖകൾ വരും. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഡെഡായിട്ടുള്ള ഇലകളും യെല്ലോ ലീവ്സും ഒക്കെ ഒന്ന് കളയുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ വെള്ളം കൂടുമ്പോഴാണ് എപ്പോഴും ഡെഡ് ലീവ്സും സൂര്യപ്രകാശം ഒരുപാട് കിട്ടുമ്പോഴാണ് അങ്ങനെ ഡെഡ് ലീവ്സ് വരിക. എൻ്റെ ഈ ചെടിക്ക് അങ്ങനെ ഡെഡ് ലീവ്സ് വരാറേ ഇല്ല. കാരണം ഞാൻ പുറത്ത് വെക്കുമ്പോൾ ഒരു ഇൻഡയറക്റ്റ് ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടുന്ന പോലെയാണ് വെക്കുന്നത്. അകത്ത് വെക്കുമ്പോൾ നമുക്കങ്ങനെ ലൈറ്റ് ഓവർ വരുന്നില്ലല്ലോ. അപ്പോൾ എനിക്കങ്ങനെ ഡെഡ് ലീവ്സ് വരാറില്ല. അങ്ങനെ ഡെഡ് ലീവ്സ് വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് മാറ്റി കൊടുക്കണം. നല്ല ഷേപ്പ് കിട്ടാനും ഷൂട്ട്സൊക്കെ നല്ല രീതിയിൽ വളർന്നു വരാനും നമ്മൾ പ്രൂണിങ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ വളം കൊടുക്കുന്നത് പറഞ്ഞുതരാം. നമ്മളിതിനൊരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ് എപ്പോഴും കൊടുക്കുന്നത്. അതാണ് നല്ലത്. എനിക്ക് തോന്നിയിട്ടുണ്ട് അതാണ് കുറച്ചുകൂടി എഫക്റ്റീവെന്ന്. ഞാൻ എപ്പോഴും ചെയ്യുന്നത് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കൃഷി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാനെപ്പോഴും ഞാൻ കൊടുക്കുന്നത് ബനാന പീല് ഫെർട്ടിലൈസറാണ്. നമ്മുടെ പഴത്തിൻ്റെ തൊലി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് നല്ല രീതിയിൽ അങ്ങോട്ട് സ്പ്രേ ചെയ്യുകയും ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ പച്ചക്കറി വേസ്റ്റ് ഇല്ല, അത് മുഴുവൻ വെള്ളത്തിലിട്ട് വയ്ക്കും. ഒരു 4-5 ദിവസം കഴിഞ്ഞാൽ കുറച്ചുകൂടി വെള്ളം മിക്സ് ചെയ്തിട്ട് ഞാനിങ്ങനെ കൊടുക്കാറുണ്ട്. അതാണ് ഞാൻ കൊടുക്കുന്നൊരു ഫെർട്ടിലൈസർ. പിന്നെ ഞാൻ ഒരു മാസത്തിലൊരു ദിവസം കുറച്ച് കഞ്ഞിവെള്ളത്തിൽ കുറച്ച് കടലപ്പിണ്ണാക്ക് ഇട്ട് വെച്ച് പുളിപ്പിച്ചിട്ട് വെള്ളം മിക്സ് ചെയ്തിട്ടും കൊടുക്കാറുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഓർഗാനിക്കായിട്ടുള്ള എന്തെങ്കിലും ഒരു ഫെർട്ടിലൈസർ കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിന് കീടങ്ങളുടെ ഒരു ആക്രമണം, മഞ്ഞ നിറത്തിലുള്ള പൊടി പൊടി ഇൻഫെക്ഷൻ ചില സമയത്ത് ഉണ്ടാവാറുണ്ട്. പിന്നെ ഓവർ വാട്ടറിങ് കൊണ്ട് റൂട്ട് റോട്ട് അങ്ങനെ ഒരു പ്രശ്നവും കാണാറുണ്ട്. പിന്നെ മീലിബിക്സ്, ആഫിഡ്സ് പോലെയുള്ള കീടങ്ങളുടെ ആക്രമണം നല്ല രീതിയിൽ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഞാനതിന് ചെയ്യുന്നത് നമ്മുടെ നീം ഓയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. 5 ml Neem ഓയിലിന് 10 തുള്ളി ഡിഷ് വാഷും ഒരു കപ്പ് വെള്ളവും എടുത്തിട്ട് സ്പ്രേ ചെയ്ത് വിടാറുണ്ട്. അങ്ങനെ നമ്മൾ ഒരു മാസത്തിൽ ഒരു തവണ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ കീടങ്ങളെ ആക്രമണം ഒട്ടും വരത്തില്ല കേട്ടോ. പിന്നെ റൂട്ട് റോട്ടിൻ്റെ പ്രശ്നം ചിലപ്പം വരും. എന്താ വെച്ചാൽ ഓവർ വാട്ടറിങ് വന്നു കഴിഞ്ഞാൽ. അപ്പം ഞാനത് ഷെയ്ഡിലേക്ക്, മഴക്കാലത്തൊക്കെ ഷെയ്ഡിൽ മുന്നേ ഒക്കെ എനിക്ക് ആ പ്രശ്നം വരുമായിരുന്നു, തണ്ട് ചീഞ്ഞു പോവുകയും വേര് ചീഞ്ഞു പോവുകയും ചെയ്യുന്നത്. അത് നമ്മൾ മെയിനായിട്ടും മഴക്കാലത്താണ് ആ പ്രശ്നം വരുന്നത്, വെള്ളം ഓവറായിട്ട് ഇങ്ങനെ തണ്ട് ചീഞ്ഞു പോകുന്നത്. ഇപ്പം ആ പ്രശ്നം വരാറില്ല. ഞാൻ ഷെയ്ഡിലേക്കൊക്കെ എടുത്ത് വെച്ചിട്ട് പ്ലാന്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ ടിപ്സ് കുറച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് അത് ഒഴിവാക്കുക. അതാണ് ആദ്യത്തെ കാര്യം ചെയ്യേണ്ടത്. സോയിൽ ഉണങ്ങുമ്പോൾ മാത്രം വെള്ളം കൊടുത്താൽ മതി. പിന്നെ പ്രൊപ്പഗേഷൻ ചെയ്യുമ്പോൾ ലീവ്സ് വെച്ചാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ വെള്ളം ഓവർ കൊടുക്കാതിരിക്കുക, പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. പിന്നെ പ്രൂണിങ് ചെയ്യുന്നത് നല്ല വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. പിന്നെ ലീഫ് സ്പോട്ടിങ്ങോ റൂട്ടിങ്ങിലെ പ്രശ്നമോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫംഗണലായിട്ടുള്ള പ്രശ്നമാണെന്ന് മനസ്സിലാക്കി നീം ഓയിൽ സ്പ്രേ ചെയ്ത് വിടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ബിഗോണിയക്ക് ചെയ്യേണ്ട കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും. ഒരു ടിപ്പ് പറഞ്ഞു തരാമെന്ന് പറഞ്ഞില്ലേ, അതെന്താണെന്നറിയോ? നമ്മുടെ ബിഗോണിയ പ്ലാന്റിൻ്റെ ഇടയിൽ കുറച്ച് ആക്ടിവേറ്റഡ് ചാർക്കോൾ ചേർത്താൽ ഫംഗണൽ ഇൻഫെക്ഷൻ ഒട്ടും ഉണ്ടാവത്തില്ല. അപ്പോൾ അതാണ് ഒരു അടിപൊളി ടിപ്പാണത്. അത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ബിഗോണിയയുടെ കംപ്ലീറ്റ് കെയറും അതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വെള്ളം കൊടുക്കുന്നതും സൺലൈറ്റും പ്രൂണിങ്ങും പ്രൊപ്പഗേഷനും എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെയുള്ള ഗാർഡൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ ജമന്തി പൂക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റായിട്ട് എന്നിലേക്ക് കാര്യങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ ഗാർഡൻ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. വീണ്ടും ഒന്ന് ചേരാം. ശരി, thank you for watching.